ഹായ്, നമസ്കാരം. നമ്മുടെ കേരളം കേട്ട് ഞെട്ടിയ രണ്ട് ബടാ തള്ളുകൾ. ഒന്നാമത്തെ തള്ളെന്ന് പറയുന്നത് കേരളത്തിലെ ഒരു വമ്പൻ നിക്ഷേപകൻ കേരളം എന്ന് പറയുന്നത് ഏറ്റവും സേഫായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റായിട്ട് തോന്നി. ആ ഒരു പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരു സംരംഭകൻ കേരളത്തിൽ 3-നും 4-നും ഇടയിലുള്ള ലക്ഷം കോടി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായി എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നൊരു ആഞ്ഞൊരു തള്ളങ്ങ് തള്ളി കേട്ടോ. 3 ലക്ഷം കോടിക്ക് പുറത്ത്, 3 ലക്ഷം കോടിക്ക് പുറത്തെന്ന് പറയുമ്പോഴത്തേക്ക് 3-നും 4-നും ലക്ഷം കോടിക്ക് അകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണമെന്ന് കേരളത്തിൽ 3 ലക്ഷം കോടിയാണ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പോകണത്. ആ സംഖ്യ കേട്ട് അയാൾ ഞെട്ടിയെന്നാണ് പറയുന്നത്. ക്ഷമിക്കണം, ആ എമൗണ്ട് കേട്ട് നമ്മുടെ മുഖ്യമന്ത്രി ഞെട്ടിപ്പോയെന്ന്. അതൊരു TV-യുടെ അഭിമുഖത്തിൽ മറ്റോ ഞാൻ കണ്ടത്, ന്യൂസിലെന്തോ കണ്ടതാണ് കേട്ടോ. ശരിക്കും അത് ആ ഒരു വാർത്ത കേട്ട് ആ ഒരു സംഭവം അറിഞ്ഞിട്ട് മുഖ്യമന്ത്രി മാത്രമായിരിക്കില്ല ഞെട്ടിയത്, നമ്മളെല്ലാം ഞെട്ടിപ്പോയി. ഞാനൊക്കെയാണെങ്കിൽ ഞെട്ടി, രണ്ടു വട്ടം ഞെട്ടി എണീറ്റ് കേട്ടോ. ഞെട്ടിയാ ഉണർന്നു പോയി ആ ഒരു വാർത്ത കേട്ടിട്ടേ. അതായത് 3 ലക്ഷം കോടി, 3, 3.5, 4 ലക്ഷം കോടി ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണെന്ന് കേരളത്തിൽ. പക്ഷെ പേരൊന്നും വെളിപ്പെടുത്താൻ ആ വ്യവസായിക്ക് താല്പര്യമില്ല. എന്തായാലും കൊള്ളാം അല്ലേ? 4 ലക്ഷം കോടിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരുടെ നമ്മുടെ കേരളത്തിലുള്ളത്? 4 ലക്ഷം കോടി, ഒരു 4-ഓ 40,000-ഓ 4,000-ഓ പറഞ്ഞാലും നമുക്ക് സഹിക്കാം. 4 ലക്ഷം കോടിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക, അത് ഏറ്റവും സേഫായിട്ട്, അതൊരുമാതിരി മറ്റേടത്തെ വർത്താനായി പോയി കേട്ടോ. കേരളത്തിൽ ഏറ്റവും സേഫായ സ്ഥലം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് കേരളമാണെന്ന് പറയുമ്പോഴത്തേക്ക് ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ വെറും ഊളകളാണെന്നല്ലേ പറഞ്ഞു തരണം. ഏറ്റവും വ്യവസായികൾക്ക് ഏറ്റവും സൗഹൃദപരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം കേരളം. നമ്മുടെ കേരളം നമുക്ക് വലുതൊക്കെ തന്നെയാണ്, പക്ഷേ എന്ന് കരുതി ബാക്കിയുള്ള സംസ്ഥാനത്തൊക്കെ വെറും ഊളകളാണെന്ന് വിചാരിക്കല്ലേ. പക്ഷേ ഇത്രയും കേരളത്തിൽ ഇത്രയും ഈ വിശ്വാസത്തോടു കൂടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കേരളമെന്ന് അറിഞ്ഞിട്ടും എന്തിനായിരിക്കും നമ്മുടെ പിണറായി വിജയന്റെ മോളങ്ങ് കർണാടകയിലൊക്കെ പോയി ഈ ഇൻവെസ്റ്റ് ചെയ്തതെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടി കിട്ടുന്നില്ല. കേരളം ഇത്രയും വ്യവസായികൾക്ക് ഇത്രയും സൗകര്യം കൊടുക്കുന്ന, വ്യവസായികൾക്കെല്ലാം എന്താണ് വളരെ സൗഹൃദത്തോടു കൂടി welcome ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളമെങ്കിൽ എന്തിനായിരിക്കും പുള്ളിക്കാരന്റെ മോളങ്ങ് കർണാടകയിൽ പോയി ബിസിനസ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ IT കമ്പനിയെ കിട്ടത് എന്തിനാണെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. രണ്ടാമത്തെ തള്ളെന്ന് പറയുന്നത് നമ്മുടെ ഗണേശ് മാമച്ചിയുടെ തള്ളാണ്. ഗണേശ് മാമന്റെ തള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി മറ്റേടത്തെ തള്ളായി പോയി കേട്ടോ. പുള്ളിക്കാരൻ വന്നതോടുകൂടി KSRTC ഒക്കെ രക്ഷപ്പെട്ടു. അതൊക്കെ നമുക്ക് ഉള്ളതിനെ നമ്മൾ ഉള്ളതുപോലെ പറയണമല്ലോ. ഗണേഷ് കുമാർ വന്നതോടുകൂടി KSRTC രക്ഷപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ട്, എനിക്കും സംശയമില്ല. കാരണം KSRTC അങ്ങേര് ഒരുവിധം രക്ഷപ്പെടുത്തേക്ക് എടുത്ത്. പക്ഷേ രക്ഷപ്പെടുത്തേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ തന്നെ ഭരണത്തിൽ ഇരിക്കണം. കാരണം ഇവർ ഭരണം മാറിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞാൽ ഇവർ ട്രേഡ് യൂണിയനായിരിക്കും KSRTC ഭരിക്കാൻ വേണ്ടി പോകണം. അപ്പം സ്വാഭാവികമായിട്ടും KSRTC മൂഞ്ചും. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരൻ ഒരു ആഞ്ഞൊരു തള്ളു തള്ളി കളഞ്ഞിട്ട് ആ ഒരു തള്ളാണ് എനിക്ക് അങ്ങോട്ട് പിടിക്കാത്തത്. പുള്ളിക്കാരനെ ഏതോ ബന്ധത്തിൽപ്പെട്ട ആരോ കത്തയക്കുക, ഇമെയിൽ അയക്കുക, മെയിൽ അയക്കുക, വിളിക്കുക എന്തോ ചെയ്തിട്ട് പറഞ്ഞെന്ന് വീട്ടിൽ കിടന്ന ഇന്നോവ ഞാനങ്ങ് വിറ്റു. അതായത് ഇതുപോലത്തെ ഒരു ഇന്നോവ കാർ ഞാനങ്ങ് വിറ്റു. കാരണം KSRTC ഒക്കെ ഭയങ്കര മെച്ചപ്പെട്ടു, KSRTC ഒക്കെ സുഖകരമായിട്ടുള്ള യാത്രയുണ്ട്, KSRTC ബസ്സൊക്കെ ഇത്ര സെറ്റപ്പ് ആയതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിൽ കിടന്ന ഇന്നോവ അങ്ങ് വിറ്റെന്ന്. എന്നാലും അത് ആരുടെ ഈ വീട്ടിൽ കിടന്ന ഇന്നോവ വിറ്റിട്ട് KSRTC ബസ്സിൽ പോകാൻ വേണ്ടി പോണത്? ഒരുമാതിരി മറ്റേടത്ത് തള്ളറായി പോയില്ലേ. ഇവരൊക്കെ ശരിക്കും ഏത് നൂറ്റാണ്ടിലായിട്ട് ജീവിക്കണമെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ.
നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന 99% ആളുകളുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ട്. അവർ ലോകത്ത് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇമാതിരി വന്ന് തള്ളുമ്പോഴത്തേക്ക് എൻ്റെ പൊന്ന് ഗണേശ മാമച്ചി എന്തൊരു പറയാ നിങ്ങൾ ആലോചിച്ചിട്ട്. എനിക്കങ്ങോട്ട് ഇത് ആലോചിച്ചിട്ട് എനിക്കങ്ങോട്ട് ചിരി വരണം കേട്ടോ. ഇതൊക്കെ ആരുടെ വീട്ടിൽ കിടന്ന കാറൊക്കെ വിട്ടിട്ട് KSRTC ബസ്സിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ വേണ്ടി പോകണം. ഓ, KSRTC ഒക്കെ പൊളിയാണ്, അത് നമ്മൾ സമ്മതിച്ചു തന്നുണ്ട്. പക്ഷേ ഇമാതിരി ഒരുമാതിരി ആൾക്കാർക്ക് നമ്മളൊക്കെ വെറും മണ്ടന്മാരാക്കല്ലേ നിങ്ങളിങ്ങനെ. നമ്മൾ മണ്ടന്മാരല്ല, നമ്മൾ മാറി. നിങ്ങളത് മനസ്സിലാക്കുക. എന്നും നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാം കൂടെ ചേർന്ന് നമ്മളങ്ങ് മൂഞ്ചിക്കുക എന്നുള്ളത് തീർന്ന്. നമ്മൾ അത്യാവശ്യം ബുദ്ധിയും ബോധമൊക്കെ വന്ന് തുടങ്ങി നമുക്ക്. നിങ്ങളതൊന്ന് മനസ്സിലാക്കും. നമ്മളെ വെറും മണ്ടന്മാരായിട്ട് നിങ്ങൾ കാണല്ലേ.